നമസ്കാരം. അയോധ്യ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെ രാഷ്ട്രീയ നേതൃത്വത്തിലുള്ളവരും ഭരണ നേതൃത്വത്തിലുള്ളവരും സന്യാസിമാരും സാധാരണക്കാരും ഉൾപ്പെടെ നിരവധി പേരാണ് ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നത്. അത് നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഒരു വലിയ നാഴികക്കല്ലാണ്. പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും വലിയ പ്രാധാന്യമുള്ള ഒരു ചടങ്ങ് നടക്കുമ്പോഴും രാജ്യത്തിന്റെ പ്രധാന പ്രതിപക്ഷമായിട്ടുള്ള Congress ഇതിൽ നിന്നും മാറി നിൽക്കുകയാണ്. മാറി നിൽക്കുന്നു എന്ന് മാത്രമല്ല, Rahul Gandhi ഈ സമയത്താണ് മണിപ്പൂരിൽ നിന്നും ഭാരത് ജോഡോ ന്യായ യാത്ര എന്ന് പറഞ്ഞ ഒരു യാത്ര നടത്തുന്നത്. അപ്പോൾ ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് നമ്മൾ ഈ ഒരു വിഷയം ചർച്ച ചെയ്യുന്നത്. കോൺഗ്രസിന്റെ ഈ ഒരു നടപടി യഥാർത്ഥത്തിൽ എന്ത് പ്രത്യാഘാതമാണ് ഉണ്ടാക്കുന്നത്?
കോൺഗ്രസിൻ്റെ ഈ ഒരു നടപടി രാജ്യത്ത് വലിയ പ്രത്യാഘാതമൊന്നും ഉണ്ടാക്കില്ല. പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കിതൊരു ചരിത്രപരമായ ഒരു വിഡ്ഢിത്തം എന്നുള്ള നിലയിൽ ഇതിനെ പിന്നീട് വിലയിരുത്തേണ്ടി വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാമക്ഷേത്രം ഉയരുന്നത് ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ടോ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടോ ഒരു ആദർശത്തിന് വേണ്ടിയിട്ടോ ഒരു അതായത് രാഷ്ട്രീയ ആദർശത്തിന് വേണ്ടിയിട്ടോ അല്ല, മറിച്ച് രാജ്യത്തിൻ്റെ തന്നെ ഒരു പ്രതീകമായിട്ടാണ്. നമ്മൾക്ക് ഒരു ചെറിയ ചരിത്രമൊന്നുമല്ല ഉള്ളത്, ഒരു ആയിരം വർഷത്തെ അടിമത്തത്തിൻ്റെ ഒരു ചരിത്രമുണ്ട്. അത് ഹിന്ദുക്കുഷ് പർവ്വതനിര കടന്നു വന്ന ഇസ്ലാമിക ആക്രമണകാരികൾ മുതൽ ഈ രാജ്യത്ത് തന്നെ ഭരിച്ച മുഗളന്മാർ മുതൽ പിന്നീട് ബ്രിട്ടീഷുകാർ വരെ ഇവരെല്ലാം ഒരു ഒരു അടിമത്തത്തിൻ്റേതായ ഒരു വലിയ അന്തരീക്ഷം നമ്മുടെ രാജ്യത്തുണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ പ്രതിഫലനമാണ് നമ്മൾക്ക് നമ്മളുടെ സംസ്കാരത്തെക്കുറിച്ച്, നമ്മളുടെ സാംസ്കാരിക ജീവിതത്തെക്കുറിച്ച്, നമ്മളുടെ സാംസ്കാരിക ബിംബങ്ങളെക്കുറിച്ചൊക്കെ യാതൊരു അഭിമാന ബോധവുമില്ലാത്ത ഒരു ജനതയായിട്ട് നമ്മൾ മാറി. പൂർണ്ണമായിട്ടും വൈദേശികമായിട്ടുള്ള എല്ലാം വളരെ നല്ലതെന്ന് പറയും. നമ്മളുടെ പാരമ്പര്യവും നമ്മളുടെ ചരിത്രവും നമ്മളുടെ ഇതിഹാസങ്ങളും അതിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട പാഠങ്ങളും ഒക്കെ നമ്മൾ പൂർണ്ണമായിട്ട് മറക്കുകയും ചെയ്തു. ഇതാണ് അതിൻ്റെ ഒരു ഭാഗം. അപ്പോൾ ഇതിൻ്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് എന്നുള്ള നിലയിൽ ഒരു പ്രതീകമാക്കിയിട്ടാണ് രാമക്ഷേത്രം വരുന്നത്. അല്ലാതെ ഒരു ക്ഷേത്രം നിർമ്മിച്ച് അവിടെ പൂജ നടത്തുക മാത്രമല്ല, അത് യഥാർത്ഥത്തിൽ ഒരു പ്രതീകമാണ്. ഇങ്ങനെ ഒരു വലിയ സുവർണാവസരത്തിൽ നിന്നാണ് Congress മാറി നിൽക്കുന്നത്. ഇനി ഇതിൻ്റെ ഒരു വലിയ വിഡ്ഢിത്തമെന്ന് ഞാൻ എടുത്തു പറയാൻ കാരണം അതുകൊണ്ട് മാത്രമല്ല, ഇത് കോൺഗ്രസ്സിന് രാഷ്ട്രീയമായി ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റുണ്ട് മീര. അതായത് നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു പ്രോ ന്യൂനപക്ഷം, പ്രത്യേകിച്ച് പ്രോ മുസ്ലിമായിട്ടുള്ള നേതാക്കന്മാരും അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അവരെ ഭൂരിപക്ഷത്തിന് വലിയ പ്രശ്നമൊന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദുക്കൾ അവരെ അംഗീകരിച്ചിട്ടുണ്ട്. പല നേതാക്കന്മാരെയും നമുക്കറിയാം, അവർ വളരെ വ്യക്തമായ ഒരു പ്രോ ഇസ്ലാമിക് സ്റ്റാൻഡൊക്കെ എടുത്തിട്ടുണ്ട് പല വിഷയങ്ങളിലും. പക്ഷേ ഈ പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിൽ പ്രോ ഇസ്ലാം സ്റ്റാൻഡ് എടുക്കുന്നതിന് കുഴപ്പമുണ്ടാവില്ല ഹിന്ദുക്കൾക്ക്. പക്ഷേ ആൻറ്റി ഹിന്ദു സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞാൽ അത് അവരുടെ അവർക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമാണ്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ബി ജെ പി ഈ അവസരം ഉപയോഗിക്കും. ഒരു വലിയ ചരിത്രപരമായ ഒരു നിമിഷത്തിൽ നിന്ന് നേരത്തെ മീര പറഞ്ഞ പോലെ നമ്മളുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിലെ തന്നെ ഒരു വലിയ നാഴികക്കല്ലാണ് ഈ പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത്. അപ്പം അതിൽ നിന്ന് Congress മാറി നിന്നു എന്നുള്ളത് അവർക്ക് എക്കാലവും ഒരു വലിയ തിരിച്ചടിയായിരിക്കും. അതുകൊണ്ട് പ്രത്യാഘാതം എന്ന് പറയുന്നത് കോൺഗ്രസിനാണ്, രാജ്യത്തിനോ സമൂഹത്തിനോ അല്ല.
ഇപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ തന്ത്രമാണ് അയോധ്യയിൽ ഇപ്പോൾ കാണുന്ന ചടങ്ങും മറ്റു കാര്യങ്ങളും എന്നൊക്കെയാണ് Congress നേതാക്കൾ പറയുന്നത്. അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഇല്ല, ഈ സി ഈ പറയുന്ന രാമക്ഷേത്രം നമ്മളൊക്കെ മാധ്യമപ്രവർത്തകരാണ്, നമ്മളിതെല്ലാം പഠിക്കുന്ന ആൾക്കാരുമാണ്. അതുകൊണ്ട് ഇതിൽ രാഷ്ട്രീയമേ ഇല്ല, രാഷ്ട്രീയ നിലപാടേ ഇല്ല, ഇത് വെറും ഭക്തി മാത്രമാണ് എന്ന് പറഞ്ഞാൽ സമ്മതിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇത് തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ബി ജെ പി വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയമാണ്. ബി ജെ പി പറയുന്നത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ ശ്രീരാമക്ഷേത്രം അവിടെ നിർമ്മിക്കുമെന്ന് തന്നെയാണ്. മന്ദിർ വഹി ബനായെങ്കെ, ഇത് വർഷങ്ങളായിട്ടുള്ള മുദ്രാവാക്യമാണ്. അപ്പോൾ അവരത് ചെയ്തിട്ടാണ് ഇനിയും ജനങ്ങളുടെ അടുക്കിലേക്ക് പോവുക. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം, അതിൻ്റെ ഗുണഫലം അവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അതിൽ നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇവരെന്തുകൊണ്ട് ആ കാര്യത്തിൽ ഇവരുടെ പാർട്ടിയുടെ ഒരു നയം കൂടി രൂപപ്പെടുത്താൻ ഇവർക്ക് സാധിച്ചില്ല? കാരണം ഇപ്പോഴും കോൺഗ്രസിനുള്ളിൽ വലിയ തർക്കമാണ് നടക്കുന്നത്. കോൺഗ്രസിലെ പല നേതാക്കന്മാരും ഇപ്പോൾ മല്ലികാർജുൻ ഖാർഗെയും സോണിയാഗാന്ധിയും ചേർന്നെടുത്ത ഈ തീരുമാനം തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലെ ഏറ്റവും പ്രമുഖനായ വ്യക്തി ഹിമാചൽ പ്രദേശിലെ മുഖ്യമന്ത്രിയായിരുന്ന വീരഭദ്ര സിംഗിൻ്റെ മകൻ വിക്രമാദിത്യ സിംഗ് ആണ്. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഒരു ഹിന്ദു എന്ന നിലയിൽ എനിക്ക് ജീവിതത്തിൽ ലഭിക്കുന്ന ഒരു സുവർണ അവസരമാണിത്. അദ്ദേഹം കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ഒരു വലിയ നേതാവിൻ്റെ മകനും ഇപ്പോൾ നിലവിൽ മന്ത്രിയുമാണ്. അദ്ദേഹം പറയുകയാണ്, ഇത് ജീവിതത്തിൽ ലഭിക്കുന്ന ഒരു സുവർണ അവസരമാണ്, ഒരു ജന്മത്തൊരിക്കൽ ലഭിക്കുന്ന അവസരമാണ്, ഞാൻ തീർച്ചയായിട്ടും അവിടെ പോകും എന്നാണ് അദ്ദേഹം പറയുന്നത്. നോർത്ത് ഇന്ത്യയിലെ സോണിയാഗാന്ധിയും അല്ലെങ്കിൽ ഖാർഗെയും ഒക്കെ വിചാരിക്കുന്നതിനും അപ്പുറമുള്ള അമർഷം ഈ ചടങ്ങിൽ നിന്ന് Congress മാറി നിൽക്കുന്നതിൽ കോൺഗ്രസിനുള്ളിലുണ്ട്. അപ്പോൾ ഇതൊരു രാഷ്ട്രീയം മാത്രമാണെങ്കിൽ എന്തുകൊണ്ടാണ് അവർക്ക് ഈ ഒരു ചിന്ത വരുന്നത്? ഇത് ഭാരതത്തിലെ ജനങ്ങളുടെ കൃത്യമായിട്ടുള്ള മനസ്സ് മനസ്സിലാക്കുന്നതിൽ Congress നേതൃത്വം പരാജയപ്പെട്ടതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഒരു കാര്യം കൂടെ ഞാൻ വളരെ പെട്ടെന്ന് പറയാം. ഇങ്ങനൊരു രണ്ട് ധാരകൾ കോൺഗ്രസ്സിൽ എക്കാലത്തും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം സോമനാഥ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ അനുഗ്രഹത്തോടുകൂടി സർദാർ കെ എം മുൻഷിയും അതേപോലെ സമ്പൂർണാനന്ദം എന്നൊക്കെ പറയുന്ന Congress നേതാക്കന്മാരും ഇറങ്ങി തിരിച്ചപ്പോൾ യാതൊരു കാരണവശാലും ഇതിനു വേണ്ടിയിട്ട് സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് ഒരു ചില്ലിക്കാശ് തരില്ല എന്നാണ് പണ്ഡിറ്റ് നെഹ്റു പറഞ്ഞത്. എന്ന് മാത്രമല്ല, നെഹ്റുവിൻ്റെ ആ അഭിപ്രായത്തോടായിരുന്നു മഹാത്മാഗാന്ധിക്കും യോജിപ്പ്. സർക്കാരിൻ്റെ പൈസയൊന്നും ഇതിനു വേണ്ടി എടുക്കാൻ പറ്റില്ല. അങ്ങനെ സർദാർ കെ എം മുൻഷി ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിച്ച അമ്പത് ലക്ഷം രൂപ കൊണ്ടാണ് ആ ക്ഷേത്രം പുനർനിർമ്മിച്ചത്. ഭാരതത്തിൽ തന്നെ തുടർച്ചയായി നിരവധി തവണ ആക്രമണങ്ങൾ നേരിടുകയും ഓരോ ആക്രമണത്തിലും ആയിരക്കണക്കിന് ഹിന്ദുക്കൾ ഈ ക്ഷേത്രം സംരക്ഷിക്കാൻ വേണ്ടി ജീവൻ ബലിയർപ്പിക്കുകയും ചെയ്ത ജ്യോതിർലിംഗമാണ് സോമനാഥത്ത് ഉള്ളത്. ആ ക്ഷേത്രം പുനരുദ്ധരിക്കുന്നതിനാണ് ഇവരെ എതിർത്തത്. എന്ന് മാത്രമല്ല, ഈ ക്ഷേത്രത്തിൻ്റെ ഇപ്പോൾ ഈ നടക്കുന്ന പോലെ പ്രാണപ്രതിഷ്ഠ, സോമനാഥ ക്ഷേത്രം പുനരുദ്ധരിച്ചു കഴിഞ്ഞ് അതിൻ്റെ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ ഭാരതത്തിൻ്റെ ആദ്യത്തെ രാഷ്ട്രപതിയായ ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചു, ഇതിൻ്റെ ട്രസ്റ്റും ആൾക്കാരും. അപ്പോൾ അദ്ദേഹം ആ ചടങ്ങിൽ യാതൊരു കാരണവശാലും പങ്കെടുക്കരുത് എന്ന് പറഞ്ഞ് നെഹ്റു അദ്ദേഹത്തിന് കത്തെഴുതി. ഈ കത്തൊക്കെ നമ്മളുടെ ആർക്കൈവ്സിൽ അവൈലബിൾ ആണ്, തെളിവുള്ള കാര്യമാണ്. പക്ഷേ അദ്ദേഹം ആ കത്ത് മാറ്റിവെച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹം ആ ചടങ്ങിൽ പങ്കെടുക്കുകയും ആ ചടങ്ങിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്ത് അതിൽ പ്രഭാഷണം നടത്തുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഇങ്ങനെ രണ്ട് ധാരകൾ കോൺഗ്രസിനകത്ത് തന്നെ ഉണ്ട്. ഇപ്പോൾ ഈ പറയുന്ന ഹിന്ദു വിരുദ്ധത അല്ലെങ്കിൽ ഹിന്ദു ബിംബങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ധാരയ്ക്കാണ് ഇപ്പോഴും നെഹ്റുവിൻ്റെ കാലത്തെ പോലെ കോൺഗ്രസിൽ പ്രാമുഖ്യമുള്ളത്. അതുതന്നെയാണ് ഈ ഒരു നിലപാട് നമ്മളെ കാണിച്ചു തരുന്നത്.
സർ, ഇപ്പൊ ഇത്രയും പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനം ഇത്രയും വലിയ ചടങ്ങിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ഇനി വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ അത് എങ്ങനെയായിരിക്കും?
തീർച്ചയായിട്ടും മീര, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബി ജെ പി അതിൻ്റെ തീർച്ചയായിട്ടും അതിൻ്റെ മുഴുവൻ ഫലവും ബി ജെ പി എടുക്കും. കാരണം ഇങ്ങനെ ഒരു ചടങ്ങിൽ നിന്ന് Congress മാറി നിൽക്കുമെന്ന് B J P B J P അല്ല, ആരും തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കോൺഗ്രസിനുള്ളിലും വലിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു അക്കാര്യത്തിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയോധ്യയിൽ ഈ പ്രധാനപ്പെട്ട ഈ അയോധ്യ ഒരു മൂവ്മെൻ്റ് എന്ന് പറയുന്നത്, അയോധ്യ സമരമെന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമൊന്നുമല്ല. വളരെ സാധാരണക്കാരായ ലക്ഷക്കണക്കിന് മനുഷ്യർ ഒരുമിച്ച് കൂടി ജാതിക്കും മതത്തിനും പ്രാദേശികവാദത്തിനും ഒക്കെ അതീതമായി രാമന് വേണ്ടി ഫൈറ്റ് ചെയ്ത പ്രക്ഷോഭമാണത്. ശരിക്കും പറഞ്ഞാൽ ഉത്തർപ്രദേശിൽ വളരെ കൃത്യമായി ജാതിപരമായ വ്യത്യാസങ്ങളും ജാതിപരമായ അകൽച്ചകളുമുണ്ട് രാഷ്ട്രീയത്തിൽ പോലും. ആ അകൽച്ചകൾക്കെല്ലാം അതീതമായി ഉത്തർപ്രദേശ് ഒറ്റക്കെട്ടായി വോട്ട് ചെയ്ത തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലും അയോധ്യ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ രാമൻ അങ്ങനെ എല്ലാവരെയും ഏകീകരിക്കുന്ന ഒരു ബിംബമാണ്, എന്തിനും അതീതമായി എല്ലാവരെയും ഏകീകരിക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു ചടങ്ങിലെ ഈ അയോധ്യ പ്രക്ഷോഭത്തിൻ്റെ വഴികളിൽ തന്നെ കോൺഗ്രസിന് ശരിക്കും പറഞ്ഞാൽ ക്രെഡിറ്റ് എടുക്കാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതില് ഈ വിഗ്രഹങ്ങൾ കൊണ്ടുവച്ചപ്പോൾ Congress അതിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു, രാജീവ് ഗാന്ധിയാണ് ലോക്ക് തുറന്നു കൊടുത്തത്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ ഉണ്ട്. പക്ഷെ അവരതിൽ നിന്ന് പൂർണ്ണമായി മാറി നിന്ന് ഞങ്ങൾ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഫലം ലഭിക്കും എന്നുള്ള, രാഷ്ട്രീയ ലാഭം ലഭിക്കുമെന്നുള്ള ഒരു ഫീല് അവർക്കാരോ ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള കുറേ നേതാക്കന്മാരും ഉപദേശകരുമാണ് ഇപ്പോൾ സോണിയാഗാന്ധിക്ക് ചുറ്റുമുള്ളത്. അവരൊക്കെ അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടാവുക. പക്ഷേ ദൂരവ്യാപകമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ Congress ഇന് ഇത് വലിയ പ്രത്യാഘാതം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ജനുവരി ഇരുപത്തിരണ്ട് അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ദിനം. കോടിക്കണക്കിന് ജനങ്ങൾ വർഷങ്ങളായി കാത്തിരുന്ന സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ഒരു ദിനം കൂടിയാണ് അത്. ഇതിൽ രാഷ്ട്രീയം കലർത്തുന്നവർ അത് എന്തിനു വേണ്ടിയാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും ഓർക്കുക, ഒരു ജനതയുടെ വിശ്വാസമാണ് അയോധ്യയിൽ ഉയരുന്നത്. ഈ ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി.
നമസ്കാരം.
Diganta Resort, Ahmedabad, Gujarat.